ഈ അടുത്ത കാലത്തായി നടൻ ബാലയെയും അമൃത സുരേഷിനെയും ബന്ധപ്പെടുത്തിയുള്ള പല വിവാദ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പ്രധാന കാരണമെന്നത് അമൃതയ്ക്കെതിരെ ബാല നടത്തിയ ചില വിവാദ പരാമർശങ്ങളാണ്. തന്റെ കുഞ്ഞിനെ തന്നെ കാണിക്കുന്നില്ല, അതുപോലെ അമൃത തന്നെ പോക്സോ കേസിൽ കുടുക്കാൻ ശ്രമിച്ചു, പിന്നെ അമൃതയെ താൻ കാണാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളിൽ കണ്ടു തുടങ്ങിയ അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങളാണ് അമൃതയ്ക്കെതിരെ നടൻ ബാല പറഞ്ഞിരിക്കുന്നത്. ഇതിനൊന്നും തന്നെ അമൃതയുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് ഇതിനെതിരെ കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിച്ചിരുന്നു. തങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നും ഇതെല്ലാം കള്ളക്കണ്ണീരാണെന്നൊക്കെയായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. ഇതെല്ലാം ഒരു കാലത്ത് ചെയ്തു കൂട്ടിയ ആൾ ഇപ്പോൾ നന്മമരം കളിക്കുകയാണെന്നും അഭിരാമി പറഞ്ഞു. എന്നാൽ ഏറ്റവും ഒടുവിലായി ഇതാ അമൃത ബാലയ്ക്കെതിരെ കടുത്ത തീരുമാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വിവാദത്തെ ഇപ്പോൾ നിയമപരമായി തന്നെ നേരിടാനാണ് അമൃതയുടെ തീരുമാനം. അതിനായി ഇപ്പോൾ അമൃത അഭിഭാഷകരെ സമീപിച്ചിരിക്കുകയാണ്. അമൃതയും അഭിഭാഷകരും കൂടിയുള്ള ഒരു വീഡിയോ ഇപ്പോൾ അമൃത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്നെ നിരന്തരമായി തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ബാല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അമൃതയുടെ ആരോപണം. ഇതിനായി ഇവരുടെ വിവാഹമോചന സമയത്ത് ഇവർ ഒന്നിച്ചൊപ്പിട്ട ചില എഗ്രിമെന്റുകൾ അഭിഭാഷകർ കാണിക്കുന്നുണ്ട്. ബാല ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്റെ മകളായ പാപ്പുവിനെ കാണാൻ അനുവദിക്കുന്നില്ല എന്നാണ്. എന്നാൽ ബാല ഒപ്പുവെച്ച എഗ്രിമെന്റിൽ പറയുന്നത് പ്രകാരം എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചകളിലും കോടതി വളപ്പിൽ വെച്ച് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പാപ്പുവിനെ കാണാൻ ബാലയ്ക്ക് അവകാശമുണ്ട്. എന്നാൽ വിവാഹമോചന ശേഷം ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച അമൃതയും അമ്മയും കൂടി പാപ്പുവുമായി കോടതി വളപ്പിലെത്തിയിരുന്നു. പക്ഷേ അന്നേ ദിവസം ബാല അവിടെ എത്തിയിരുന്നില്ല. അങ്ങനെ എത്താത്ത പക്ഷം കുട്ടിയുമായി വീട്ടിലേക്ക് തന്നെ പോകാമെന്നും പിന്നീട് മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയോ ആവശ്യപ്പെട്ടാൽ മാത്രം പിന്നീടുള്ള മാസങ്ങളിൽ പോയാൽ മതിയെന്നും എഗ്രിമെന്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ആവശ്യത്തിനായി ബാല തന്നെ മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് വഴി ബന്ധപ്പെടുകയോ ഇതുവരെയും ചെയ്തിട്ടില്ലെന്നാണ് അമൃത പറയുന്നത്. അതുപോലെ പാപ്പുവിന്റെ പേരിൽ ഒരു 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് അല്ലാതെ ഒരു തരി പണം പോലും ചെലവാക്കില്ല എന്നുകൂടി ബാല എഗ്രിമെന്റിൽ എഴുതി ഒപ്പിട്ടിട്ടുണ്ടെന്നും അഭിഭാഷകർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളാണ് മകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും അഭിഭാഷകർ കൂട്ടിച്ചേർത്തു. പിന്നെ ബാലയുടെ ഗുരുതരമായ ഒരു ആരോപണമെന്നത് അമൃത തനിക്കെതിരെ പോക്സോ കേസ് ചുമത്തിയെന്നാണ്. തന്റെ സ്വന്തം മകളെ ഞാൻ പീഡിപ്പിക്കുമോ എന്നും ബാല ചോദിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു കേസും തങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലെന്നും അഭിഭാഷകർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടില്ലെന്നും അമൃതയും സമ്മതിക്കുന്നുണ്ട്. അതുപോലെ അവന്തികയുടെ ഒരേ ഒരു ഗാർഡിയനായി അമൃതയെ നിശ്ചയിക്കുന്നതിൽ ബാലയ്ക്ക് എതിർപ്പില്ല എന്നും അന്നത്തെ എഗ്രിമെന്റിൽ ബാല ഒപ്പുവെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചൊല്ലി എന്തെങ്കിലും ആരോപണങ്ങൾ അമൃതയ്ക്കെതിരെ ആരെങ്കിലും ഉന്നയിക്കുകയാണെങ്കിൽ തക്കതായ നിയമ നടപടി സ്വീകരിക്കുമെന്നും അമൃതയുടെ അഭിഭാഷകർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ തേജോവധം ചെയ്യുന്നതിനെതിരെ അമൃത നിയമപരമായി തന്നെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.